കേരളത്തിൽ കോൺഗ്രസും ബിജെപിയും ഒന്നായെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ചേർത്തലയിൽ നടന്ന എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുപക്ഷമാണ് ബിജെപിയുടെയും കോൺഗ്രസിന്റെയും പൊതുശത്രു. മോദിയും രാഹുലും മത്സരിച്ച് ഇടതുപക്ഷത്തെ അധിക്ഷേപിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയം മറന്നാണ് രാഹുൽ വിഡ്ഢിത്തം പറയുന്നത്. യുഡിഎഫിനോട് മത്സരിക്കുമ്പോഴും എൽഡിഎഫിന്റെ മുഖ്യശത്രു ബിജെപിയാണ്. പക്ഷേ കോൺഗ്രസ് ഇടതുപക്ഷത്തെയാണ് മുഖ്യശത്രുവായി കാണുന്നത്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എംപിമാർ കോൺഗ്രസിൽ തന്നെ നിൽക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. തൂക്കുസഭയുണ്ടായാൽ അദാനിമാരുടെയും അംബാനിമാരുടെയും കോടികളും ബിജെപിയുടെ ഇഡിയും ഉൾപ്പെടെ ഏജൻസികളും ഇറങ്ങുമ്പോൾ കോൺഗ്രസുകാർ ചുവടുമാറ്റും. എന്നാൽ ഇടതുപക്ഷത്തെ ഒരാൾ പോലും മറുകണ്ടം ചാടില്ല. അവസാനം വരെ പൊരുതാൻ ഇടതുപക്ഷക്കാരുണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. അസംബ്ലി മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ് അധ്യക്ഷനായി. സെക്രട്ടറി വി.ജി. മോഹനൻ സ്വാഗതം പറഞ്ഞു. G Venugopal, V T. Joseph, E M. Ramachandran, N B. Baharuddin, Shirley Bhargavan, M C. Siddharthan തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ എല്ലാ ഓർമ്മയിലുള്ള പഴയ കഥ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നു. അത് പാഞ്ചാലിയുടെ കഥയാണ്. ശ്രീകൃഷ്ണൻ ദൂതിന് പോകാൻ പുറപ്പെടുമ്പോൾ ആണുങ്ങൾ അഞ്ചു പേരും ശ്രീകൃഷ്ണൻ കൂടെ ഇരുന്നിട്ട് രാജ്യകാര്യങ്ങളെല്ലാം പറയുന്ന വേദിയിലേക്ക് വന്നിട്ട് അന്ന് പാഞ്ചാലി പറഞ്ഞു. ആ കാലത്ത് സ്ത്രീകൾക്ക് അങ്ങനെ ഭൂമുഖത്തേക്കൊന്നും വരാൻ അനുവാദമുള്ള കാലമല്ല ആ കാലം. അതൊക്കെ നമ്മൾ മാറ്റി. എല്ലാ സ്ഥലങ്ങളിലും ആണിന്റെ ഒപ്പം സ്ത്രീക്കും പങ്കുണ്ട്. ഈ മാറ്റം വരും മുമ്പുള്ള കാലത്താണ്. പെണ്ണിന്റെ സ്ഥലം അടുക്കളയ്ക്കും പുറകിലാണെന്ന് ചിന്തിച്ചു പോകുന്ന കാലത്ത് കഞ്ഞിവയ്ക്കലും കറിയുണ്ടാക്കലും അത് വിളമ്പലും മക്കളെ പ്രസവിക്കലും മാത്രമാണ് പെണ്ണിന്റെ ചുമതലയെന്ന് ചിന്തിച്ചു പോകുന്ന കാലത്തിന്റെ മുമ്പുള്ള കാലമാണ് അന്ന്. പക്ഷേ പാഞ്ചാലി ഭൂമുഖത്തേക്ക് വന്നു. എന്നിട്ട് ശ്രീകൃഷ്ണനോട് പറയുകയാണ്, നിങ്ങൾ ആണുങ്ങളെല്ലാം ചേർന്നിരുന്ന് വലിയ വലിയ രാജ്യകാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു പെണ്ണിനെന്താ സ്ഥാനം എന്ന് ചോദിക്കാം.